ി പറയുന്ന പോലെ ഡിപ്ലോമാറ്റിക് ആയി പറയില്ല ഞാൻ എന്റെ ടീമിനെ മാത്രമേ വർക്ക് ഇവിടെ ഞങ്ങളുടെ ടീം തന്നെ ജയിക്കണം എന്നാണ് എന്റെ ആഗ്രഹം ചേർന്ന് അവതരിപ്പിക്കുന്ന സി സി എഫ് പി എൽ ഗ്രാൻഡ് ലോഞ്ച് നടന്നത് ഐ ആം വെരി ഹാപ്പി ആൻഡ് എക്സൈറ്റഡ് ടു ബി പാർട്ട് ഓഫ് എഫ് പി എൽ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് കാരണം ഇപ്പൊ നമുക്കറിയാം സി ഹോ എന്ന് പറയുന്ന ടീമിന്റെ ബ്രാൻഡ് അംബാസിഡർ ആണ് ഞാൻ ഞങ്ങളുടെ ടീമിന്റെ ഓണർ പ്രഭുരാജ് സർട്ടേണ്ട് സുദീപ് സർ ആൻഡ് സെലിബ്രിറ്റി ഓണർ ഓണറൊക്കെ ഞാൻ ഉണ്ണി പറയുന്ന പോലെ ഡിപ്ലോമറ്റിക് ആയി പറയില്ല ഞാൻ എന്റെ ടീമിനു മാത്രമേ വൗറ്റ് ചെയ്യുന്നുള്ളൂ ഇവിടെ ഞങ്ങളുടെ ടീം തന്നെ ചെയ്യിക്കണമെന്നാണ് എന്റെ ആഗ്രഹം അല്ല ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞെങ്കിൽ അവിടെ നിന്ന് എന്റെ അടുത്ത് പറഞ്ഞാൽ അവിടെ പോയി നമ്മുടെ ടീമിനെ ഒന്ന് പുഷ് ചെയ്ത് വിടണമെന്ന് ഞാൻ വാച്ച് ചെയ്യുന്നത് ഞങ്ങളുടെ ടീമിന് വേണ്ടി തന്നെയാണ് ഞങ്ങളുടെ ടീം ഇപ്പം മെമ്പേഴ്സ് ആരും സെലക്ട് ആയിട്ടില്ല അതോടൊന്നും അവരെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയാൻ എനിക്ക് ഇപ്പൊ പറ്റില്ല

ും എല്ലാരി ബെസ്റ്റ് മോസ്റ്റ് ഓഫ് ദൈ മൈ ഫ്രണ്ട്സ് ഞാൻ ഒരുപാട് എല്ലാവരോടൊപ്പം ക്രിക്കറ്റ് അധികം കളിച്ചിട്ടില്ല കളിച്ചിട്ടുണ്ട് ഭയങ്കര കോമ്പറ്റീറ്റീവ് ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം സുദീപ് മേ ദ ബെസ്റ്റ് ഇൻ ഇൻലിൻ അതേപോലെ തന്നെ എൻ്റെ ടീം സി ഹോസ് സെയിലേഴ്സ് അതിൻ്റെ ഓണേഴ്സായ സുദീപ് ഇറ്റ്സ് എ വെരി ഡിയർ ഫ്രണ്ട് സുദീപിനെ കുറിച്ചൊരു കാര്യം പറയാം ആദ്യമായിട്ട് എനിക്ക് എന്താ പറയുക ഒരു റെക്കഗ്നിഷൻ ഇൻ ടേംസ് ഓഫ് ആൻ ആക്ടർ ഒരു ഒരു പ്രൈവറ്റ് അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ഈ ട്രിപ്പ് മി ടു ദുബായ് ആൻഡ് വാസ് ദ ഫസ്റ്റ് വെരി പ്രൗഡ് ഞാൻ സുദീപിനെ പോലെ ഇപ്പോൾ ഓണറൊക്കെ ഇട്ട് സെലിബ്രിറ്റി വിന്നറം കൊണ്ടുവരുന്നു സൊരില്ല എൻ്റെ പോലെ ഞാൻ എൻ്റെ പ്രബീത ജോസഫ് നമ്മുടെ ടീമിൻ്റെ ഓണറാണ് ആൻഡ് താങ്ക് യു മൈമ ഫോർ ബീങ് ദി ബ്രാൻഡ് അംബാസിഡർ ഓഫ് അവർ ടീം ഐ മീൻസ് എൻ ദാറ്റ് ഒരുപാട് സന്തോഷമുണ്ട് ക്രിക്കറ്റ് പേഴ്സണലി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ അതിൽ ട്രൈ ചെയ്തായിട്ട് ഇത്തവണ ടൂർണമെൻറ്റ് സംഭവിക്കുമ്പോൾ ഇവിടെ ഞങ്ങളിൽ നിൽക്കുമ്പോൾ ട്രോഫിയുമായിട്ട് നിൽക്കാൻ നമ്മൾ ശ്രമിക്കും എൻ്റെ ഗുഡ് ടൈമായിട്ട് ലാസ്റ്റ് ഞാൻ ഈ ഈ ഫോർമാറ്റിൽ കളിച്ചിട്ടില്ല ബട്ട് അപ്പോൾ ലാസ്റ്റിൽ റൺ എടുക്കാൻ പാടില്ല അല്ലെങ്കിൽ സിംഗിൾ ആയിട്ട് ഓടിയാണോ എന്തോ കംപ്ലീറ്റ് കംപ്ലീറ്റ് റൺ അല്ലേ റണ്ണിങ് നമുക്ക് പതിവ് ഇഷ്ടമല്ല അപ്പോൾ നമ്മൾ മാക്സിമം അടിച്ച് താങ്ക് യു സോ മച്ച് ഒരുപാട് സന്തോഷമാണ് ഇറ്റ് ഇൻട്രസ്റ്റിംഗ് ഡ് അപ്പൊ ഞാൻ ഈ ടൂർണമെന്റിന്റെയും അത് എന്റെ വർക്ക് സ്പേസിൽ ഉണ്ടാവുന്ന സ്ട്രെസ്സിൽ എനിക്കൊരു റിലീഫ് ആയിട്ടാണ് സോ താങ്ക് യു ഫോർ ഓർഗനൈസിംഗ് സംതിങ് ലൈക് ദിസ് ബിക്കോസ് അല്ലെങ്കിൽ ഒരു ഈ ഫീൽഡിലെ സ്ട്രെസ് നമുക്ക് എല്ലാവർക്കും എന്നെ കണ്ടിട്ട് ശ്രീശാന്തിന് നിങ്ങളെ ആവണം എന്ന് പറഞ്ഞത് തന്നെ ടു മച്ച് ആണ് ഞാൻ ഓഫ് ദ ഫീൽഡ് അഗ്രഷൻ എന്താണെന്ന് കാണിച്ചു തന്ന ഫോ